Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണല്ലേ വളക്കാപ്പിന്റെ വീഡിയോ. വളക്കാപ്പിന്റെ തലേ ദിവസത്തെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഇടണം എന്നുള്ളത്. പക്ഷേ നമുക്ക് നമ്മളെ കടയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം പിടിച്ചത്. അപ്പോൾ ഒരുപാട് ദിവസമായിട്ടുണ്ട് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. എന്നാലും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ തലേ ദിവസം നമ്മളവിടെ ആ പന്തലിന്റെ അവിടെയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ വലിയ ചിറമയാണ് കേട്ടോ അത്. ചിറമ ചോറ് ഊറ്റിയാണ്. കറി ഉപ്പേരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറാണ് ലാസ്റ്റ് വെച്ചത്. അപ്പോൾ ചോറിന്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ മിന്നുവിന് പുറപ്പെടിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മിന്നുവിനെ. അപ്പോൾ ഓൾ തന്നെയാണ് കേട്ടോ സാരിയൊക്കെ കൊടുത്തത്. എനിക്ക് ഓൾ കൊടുക്കണം അങ്ങനെയൊന്നും എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല. ഓൾ ഈ TTCക്ക് പോകുകൊണ്ട് ഓൾക്ക് നന്നായിട്ട് സാരി ഉടുക്കാൻ അറിയാം കേട്ടോ. എല്ലാവരും പറയണ കേൾക്കാം, TTC കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികൾക്ക് സാരി ഉടുക്കാൻ നല്ലോണം കഴിയും എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം വൈക്കും കേട്ടോ പിന്നെ മിന്നുവിന് സാരി ഉടുക്കാൻ. അപ്പോൾ ഓളും അനുമോളും കൂടിയാണ് ഉള്ളിൽ കയറിയിട്ട് സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കയറിയത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ കൂടി കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഓളെന്നെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സാരി എല്ലാവർക്കും പരിചയം ഉണ്ടാവും, കല്യാണ സാരിയാണ്. അപ്പോൾ ആ കല്യാണ സാരിക്ക് നമ്മൾ വേറെ സെപ്പറേറ്റ് ഒരു ബ്ലൗസ് എടുത്തിട്ട് അങ്ങനെ തയ്പ്പിച്ച് അയിമ മിന്നു വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതാ ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ വരുമ്പോഴേക്കും പെട്ടെന്ന് റെഡി ആവുകയാണ്. എന്നാലുള്ളല്ലോ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ തലേ ദിവസം ഞാൻ മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്നിരുന്നില്ലേ. അപ്പോൾ അത് ഒരു റോളാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇത്രയൊന്നും ആവശ്യമില്ല, എന്നാലും ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതാ മിന്നൂന് എനിക്ക് കഴിയും പോലെയൊക്കെ ഞാൻ മുല്ലപ്പൂവൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. ഓളാണെങ്കിൽ ഉഷാറായിട്ട് കുത്തുട്ടോ. എനിക്കാണെങ്കിൽ ഓള് നേരെ കുത്തി തരും. പക്ഷേ ഓക്കാവുകൊണ്ട് എനിക്കറിയില്ല അങ്ങനെ കുത്താനൊന്നും. അപ്പോൾ ഓള് പറഞ്ഞു റെഡി ആയിട്ടുണ്ട് ചേച്ചിയെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുല്ലപ്പൂ നേരെ നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ആ വലിയ സ്ലൈഡ് ഉണ്ടല്ലോ യൂപ്പിന്റെ പോലെ, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുല്ലപ്പൂവൊക്കെ ചൂടി കൊടുത്തിട്ടുണ്ട്. ഈ മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ചെറുപ്പം മുതലേ എവിടെ കല്യാണം ഉണ്ടെങ്കിലും എന്റെ അമ്മ എനിക്ക് മുല്ലപ്പൂ വാങ്ങി തന്നിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ കുറഞ്ഞു പോയത് കേട്ടോ. നമുക്കൊരു പ്രായം വരെയാണ് അങ്ങനെ ഉണ്ടാവുക. ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷെ ഇപ്പോൾ എപ്പോഴും ചൂടണമെന്നും ഇഷ്ടമല്ല. കല്യാണങ്ങൾക്കൊക്കെ ഒരു നിർബന്ധമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മിന്നുവിന്റെ സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്നും ഈ പെണ്ണ് ഉപയോഗിക്കൽ തന്നെയല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു അധിക ദിവസം കൂടി ഈ ഒരു സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിങ്ങനെ ഊരി വെച്ച് തന്നെയായിരുന്നു. ഓൾക്ക് അങ്ങനെ സ്വർണത്തിനോട് താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ. കാര്യമായിട്ട് ഇട്ടിരുന്നൊരു സാധനം തന്നെയാണ് ഓളെ കാലും ആ ഒരു പാദസരവും അതുപോലെ പേരെഴുതിയ ഒരു മോതിരവും കൈച്ചെയിനും. പിന്നെ കുഞ്ഞി മാല, നമ്മൾ കെട്ടിയ താലിയും കൂടി ആ മാലയും കൂടി ഓൾ ഉപയോഗിക്കലില്ല കേട്ടോ. ഓളെ താലി വേഗം ചെറിയ മാലയമൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ്. ഇപ്പോഴത്തെ മക്കളൊക്കെ ഇതിന് അങ്ങനെ തന്നെയല്ലേ, ഒക്കെ സിമ്പിളായിട്ട് നടക്കണതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ വളയൊന്നും ഏതായാലും ഓൾക്ക് ടൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓളങ്ങനെ തടിച്ചിട്ടൊന്നുമില്ലല്ലോ. എല്ലാവരും പറയണത് ഓള് മെലിഞ്ഞു തന്നെയാണ്. അപ്പോൾ ഓള് മെലിഞ്ഞ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരുങ്ങണത് നോക്കിയിട്ട് ഇതാ വല്യമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മേൻ്റെ ചേച്ചിയാണ്. പിന്നെ അമ്മേൻ്റെ ഏറ്റവും ചെറിയ നാത്തൂനിൻ്റെ ചെറിയ അമ്മായി മുത്തമ്മായിയാണ് അവിടെ. അപ്പോൾ ഒരേ കണ്ണാടീനുള്ളിൽ കൂടിയാണ് കാണുന്നത്. കണ്ണനാണ് പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുന്നത്. നമ്മളെ റൂമൊക്കെ കുഞ്ഞു കുഞ്ഞു റൂമാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് നിന്ന് തിരിയാനുള്ള സ്പേസ് ഒന്നുമില്ല. നമ്മൾ ഈ വീട് വെച്ച സമയത്തെന്ന് പറഞ്ഞാൽ ഇത് അന്ന് നമുക്ക് വലുതായിരുന്നു. ഇപ്പോഴല്ലേ വലിയ വലിയ റൂമും വീടുകളൊക്കെ ആയത്. അപ്പോൾ എന്തായാലും ഉള്ള സ്ഥലത്തൊക്കെ നിന്നിട്ട് ഞങ്ങൾ പുറപ്പെടലൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഓളെ താലിമാലയാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ ഒരുങ്ങാൻ തുടങ്ങിയപ്പോഴേക്കന്നെ ഓരോരുത്തർ അങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അമ്മായിയാണ് കേട്ടോ, മാളമ്മായി എന്ന് പറയും. അച്ഛൻ്റെ പെങ്ങളാണ്. അച്ഛനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏട്ടതാ അവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. ഏട്ടൻ രാവിലെ വന്നതാണ്. പിന്നെ ശ്രീക്കുട്ടം ചെറിയ മാമേൻ്റെ മോനാണ് കേട്ടോ. പിന്നെ അതാ മിന്നുവിൻ്റെ മാലകളൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും മിന്നൊന്നൊരു കല്യാണ പെണ്ണ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണനും അതുപോലെ കുഞ്ഞുമോൻ നാട്ടിൻ്റെ അനിയനെ വിളിക്കലുള്ളത് ഓനൊക്കെ ഇങ്ങനെ കളിയാക്കണുണ്ട്. ആകെ കൂടെ ഒരുങ്ങിയിട്ട് എന്തൊക്കെയാ ഇപ്പോൾ ആയതെന്നൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുക, ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഓളെ ദിവസമാണ്. അപ്പോൾ ഓള് മാക്സിമം എൻജോയ് ചെയ്യുക. ഓരോ എന്താ പറയുക ജീവിതത്തിൽ കിട്ടണ എന്താ പറയുക സന്തോഷിക്കാൻ കിട്ടണ ഓരോ നിമിഷങ്ങളാണ്. ഇവിടെ നമ്മൾ സന്തോഷിക്കാതെ ദുഃഖിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ദുഃഖത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമോ അത്രയും സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു ടൈമാണല്ലോ. അങ്ങനെ ഇതാ എൻ്റെ കൂട്ടുകാരൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും അനുമോളും ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ഞങ്ങളെ തൊട്ടടുത്ത് ഉള്ള ഷിബുവേട്ടൻ്റെ വീടാണ് കേട്ടോ. അവിടേക്കാണ് ഞങ്ങൾ പോയത്. അവിടെയും അതേപോലെ ഒരനിയൻ്റെ വീട്, ഇപ്പുറത്ത് ഷൈജുവേട്ടൻ്റെ വീടുണ്ട്. രണ്ട് സ്ഥലത്തു നിന്നും കൂടിയാണ് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നിറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉണ്ട്. ഓരേതായാലും പുറത്തേക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസും എടുക്കണതിനൊരു കുഴപ്പമില്ല കേട്ടോ. വെയിലിൻ്റെ നല്ലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അനിയനും മോളും നിന്നിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് മക്കൾ നിന്നു, പിന്നെ ഞങ്ങൾ നിന്നു. അപ്പോൾ എല്ലാവരെയും കൂടി ഒന്നും പിടിച്ച് നിർത്താൻ പറ്റൂല കേട്ടോ. ഒക്കെ പിന്നെ അവിടെ ഓരോ പണികളിലല്ലേ. അപ്പോൾ കുറച്ച് സമയം ഏതായാലും ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒരു തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നിട്ടുണ്ട്. പിന്നെയാണ് കുറച്ച് ഭാഗങ്ങളും കൂടി ഫോട്ടോ എടുക്കാണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞപ്പോഴാണ് പിന്നെ അത് ഓർത്തത്. പിന്നെയോ തിരിച്ച് വന്നിട്ട് അതും കൂടി എടുത്തു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ ഞാൻ അങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയി ഇട്ടായിരുന്നല്ലോ. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ അതാ ഒരു വരുമ്പോഴേക്കും നമ്മളെ വീട്ടിൽ ഇവിടെ കസേരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അനിയന്മാരെ കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ദാ അമ്മായിമാരും വല്യമ്മയും അതേപോലെ അമ്മയൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അമ്മ ഇവിടെ മോട്ടർ ഇട്ടിട്ട് വെള്ളം നിറയണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കണ അവിടേക്ക് വെള്ളം പോവാതെ ഓഫാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇവിടെ പിന്നെ ചെറിയമ്മമാരും നമ്മളെ തൊട്ടടുത്തുള്ളവരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഇനിയിപ്പോൾ ഓര് വരുന്നതും കാത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ 11 മണീൻ്റെ ഉള്ളിലൊക്കെ ഓല് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് താമസമൊന്നുമില്ല.
അപ്പോൾ ഇത് വലിയ അമ്മായിയുണ്ട്, അച്ഛൻ്റെ വലിയ പെങ്ങളാണ് ഈ റോസ് സാരി. അതിൻ്റെ താഴെയുള്ളതാണ് ആ നീല സാരി, ഈ നീല സാരി കേട്ടോ. പിന്നെ വല്യമ്മേനെ ഞാൻ നേരത്തെ പറഞ്ഞു തന്നില്ലേ. പിന്നെ അമ്മായിൻ്റെ മരുമകളാണ് അഞ്ജു. അപ്പോൾ എല്ലാവരെയും ഒന്നും ഇങ്ങനെ നിർത്തി നിർത്തി പരിചയപ്പെടുത്തി തരാനുള്ള ടൈമൊന്നുമില്ല. ഞാനും കണ്ണനും അനുമോളും എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നേക്ക് വേഗം അമ്മ മിന്നുവിനെ കൊണ്ടുപോയി കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ വിളമ്പി വെച്ചിരുന്നു. അപ്പോൾ കഞ്ഞി കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എടുക്കല് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിരിക്കുന്നത്. പിന്നെ അതാ നമ്മളെ പലഹാരങ്ങളൊക്കെ അതാ വളക്കാപ്പിനുള്ള പരിപാടിക്കുള്ള സംഭവങ്ങളൊക്കെ കണ്ണവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ണനും കിച്ചും, കുട്ടിയച്ചേൻ്റെ കുട്ടിയാണ് കേട്ടോ കിച്ചു. അതേപോലെ ഇത് അമ്മായിൻ്റെ മോനാണ്, ലാലു എന്ന് വിളിക്കും. ഓൻ്റെ കുട്ടിയാണ് മീനുട്ടി. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ വലിയ കുട്ടിയച്ചിയും അതേപോലെ ചെറിയ അമ്മായി, പിന്നെ അതാ മാളമ്മായി, ഇപ്പുറത്തെ താടിക്ക് കയ്യും കൊടുത്തിരിക്കില്ലേ ആ അമ്മായിൻ്റെ മോനാണ് കേട്ടോ ഹായൊക്കെ തന്നത്. പിന്നെ അതാ നമ്മളെ പ്രശസ്ത യൂട്യൂബർ സുഖിൽ ഇവിടെ ഉണ്ട്. ഒരു വത്തയ്ക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഫോൺ ചെയ്യുന്നതാണ് സുഖിൽ കേട്ടോ. ഓന് DA family എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അടിപൊളിയാണ്. 1 ലക്ഷത്തിൻ്റെ മേലെ സബ്ബൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചാനലാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുകൊണ്ടേ. പിന്നെ അതാ ഞങ്ങൾ കുറച്ച് സമയം തട്ടി മുട്ടി നിന്നപ്പോഴേക്കും നമ്മളെ ആൾക്കാരെത്തിയിട്ടുണ്ട്, മിന്നുവിൻ്റെ വീട്ടുകാരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്നത് ഫസ്റ്റ് വരുന്നത് മിന്നുവിൻ്റെ അച്ഛനാണ്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നത് കേട്ടോ. നമ്മൾ ആദ്യത്തെ കൂട്ടുകാർക്കൊക്കെ ശരിക്കും അറിയാം നമ്മളെ ഫാമിലീനെ മൊത്തത്തിൽ നമ്മളെക്കാളിലും പരിചയമാണ് അവർക്ക്. അപ്പോൾ അച്ഛമ്മ ഇതാക്കണേ. അതേപോലെ ബാക്കിയുള്ള എല്ലാ കുടുംബക്കാരും ഉണ്ട് കേട്ടോ. ഓരോരുത്തരെ ഓരോരുത്തരെ ഞാൻ എടുത്ത് പറയണമെന്നില്ല. നമ്മളെ കല്യാണത്തിൻ്റെ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ശരിക്കും ഓരിങ്ങോട്ട് വന്ന് കയറിയപ്പോഴേ നെഞ്ഞിന് വല്ലാത്തൊരു ഇടുപ്പായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓളെ കൊണ്ടുപോകുമല്ലോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആദ്യം വിരുന്ന് പോണ പോലെ ഒന്നല്ലല്ലോ, അല്ലെങ്കിലേ മിന്നു വല്ലാതെ ഒന്നും വിരുന്ന് പോവലില്ല കേട്ടോ. ഓള് ഏറി വന്നാൽ 2 ദിവസം 3 ദിവസം നിന്നിട്ട് ഓള് പോരും. അങ്ങനെ കൂടുതൽ ദിവസമൊന്നും നിന്നൊരിത് എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ 8 ദിവസം 15 ദിവസം അങ്ങനെയൊന്നും ഓള് നിന്നിട്ട് തന്നെ അല്ല എന്ന് പറയാം. പ്രത്യേകിച്ചും ഈ ഗർഭിണിയായിട്ട് പോലും ഓളങ്ങനെ പോയി നിന്നിട്ടില്ല കേട്ടോ. ഓള് പെട്ടെന്ന് തന്നെ വരലുണ്ട്. ഇവിടെ അവിടെയായിട്ട് അങ്ങനെ പോകലാണ്. അധിക ദിവസവും നമുക്ക് ഇവിടെയാണ് മിന്നു നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ തന്നെയായിരുന്നു കേട്ടോ. ഈ പെണ്ണ് പോയാൽ ഇനിയിപ്പോൾ എന്നാ വരിക എന്നുള്ളതൊക്കെ. എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വന്നവരൊക്കെ ഇരുന്നിട്ടുണ്ട്. അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ടോ, വെള്ളമൊക്കെ കലക്കി വെച്ചിരുന്നു. അതൊക്കെ കൊടുത്ത് എല്ലാവരും അതൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഉള്ള സ്ഥലത്ത് കൂടെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീട് ചെറുതാണ്, റൂമുകൾ ചെറുതാണ്. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ നമുക്കങ്ങനെ പരിപാടികളൊക്കെ നടത്താമെന്ന് തന്നെയുള്ളൂ.
നമുക്ക് സ്ഥലമല്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പരിപാടി മാറ്റി വയ്ക്കാനൊന്നും പറ്റൂലല്ലോ. ഇതും ഇല്ലാത്തവരില്ലേ എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചിന്തിക്കലുള്ളത്. അപ്പോൾ വിളക്കാരാ വെക്കുക എന്നൊക്കെ ചോദിച്ചാൽ അമ്മ തന്നപ്പോൾ ഞാൻ പറയായിരുന്നു നിങ്ങൾ വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മേനെയാണ് കേട്ടോ വിളക്കൊക്കെ കത്തിച്ചത്. അപ്പോൾ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളിവിടെയുള്ള പരിപാടിയല്ല കേട്ടോ, ഇത് പുറത്തൊക്കെ ഉള്ളതാണിത്. നമ്മളിവിടെ ഇപ്പോൾ എല്ലാവരും കൊണ്ടുവന്നതാണ്. ഈ ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് തോന്നുന്നത് എനിക്ക്, യൂട്യൂബ് കൂടെയാണ് മൊത്തത്തിൽ ഇത് എല്ലായിടത്തും എത്തിയിട്ടുള്ളത്. മറ്റേത് ഇതൊന്നും എന്റെ ജീവിതത്തിൽ സത്യത്തിൽ ഞാനിങ്ങനെ ഒരു വളക്കാപ്പ് എന്ന് പറഞ്ഞ സംഭവം കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, 1-2 വർഷമായിട്ടുള്ളൂ യൂട്യൂബിലൊക്കെ അങ്ങനെ എല്ലാവരും വ്ളോഗർമാർ ഇതൊക്കെ ചെയ്യണ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മളെ നാട്ടിലൊക്കെ വലിയ കുട്ടിയായിട്ടുണ്ടെങ്കിൽ, പെൺകുട്ടികൾ വലിയ കുട്ടികളായിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറിയ ചടങ്ങുകളൊക്കെ ഉള്ളൂ. പക്ഷേ പുറത്തൊക്കെ നല്ല ഭയങ്കര ചടങ്ങുകളൊക്കെ ഉള്ള നാടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ യൂട്യൂബ് വഴിയാണ് അതൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പം ഞാനും ഇങ്ങനെ ചിന്തിക്കുക, കിട്ടണ സമയം നമുക്ക് എപ്പോഴാണോ സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു സമയം അത് നമുക്ക് മാക്സിമം മുതലാക്കുക എന്നുള്ളത് തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതാക്കുന്ന ചടങ്ങൊക്കെ നോക്കിയിരിക്കുകയാണ്. വലിയ ചടങ്ങും കാര്യമൊന്നുമില്ല കേട്ടോ. ചെന്നിരിക്കുക, മഞ്ഞളും അതേപോലെ ചന്ദനം കുങ്കുമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മുഖത്ത് തേക്കും, അതേപോലെ മധുരം കൊടുക്കും, കുപ്പിവള ഇടും. ഇതൊക്കെയാണ് അമ്മക്കറിയണൊരു കാര്യം. പക്ഷേ ഇതിലും വലുതൊക്കെ ആയിട്ട് പുറത്തുള്ളവർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. അമ്മക്കറിയണ പോലെയാണ് ഇവിടെ ചെയ്യണത് കേട്ടോ. നമ്മൾ ഓരോരുത്തർ ചെയ്യണത് കണ്ടിട്ട് അതുപോലെയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. ഇതിലും മാറ്റം വരുത്തി ചെയ്യണവരൊക്കെ ഉണ്ട്. അപ്പം അച്ഛമ്മേന്റെ ഊഴം കഴിഞ്ഞിട്ട് ഇതാ പിന്നെ അമ്മയും അച്ഛനുമാണ്, മിന്നുവിന്റെ അമ്മയും അച്ഛനുമാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സംശയമാണ് എന്താ ചെയ്യുക എന്നുള്ളത്. അച്ഛമ്മേനെ ഇരുന്നപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ ആദ്യം പറഞ്ഞു തരണമായിരുന്നു കുട്ടികളെ, എന്നാലല്ലേ അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് ഓരോ കാര്യങ്ങളും ചെയ്യിച്ചത്. മിക്കവാറും ആൾക്കാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവണത്. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ അറിയാലോ കണ്ടിട്ട്. ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും അറിയും എന്താണെന്നുള്ളത്. മധുരമൊന്നും ഈ ഒരു ടൈമിലൊക്കെ വലിയൊരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്നത്തെ ദിവസം ഒരു ഇത്തിരിയെങ്കിലും കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. ഓരോ നാട്ടിലും ഓരോ രീതികളായിരിക്കും അല്ലേ. അപ്പം പിന്നെയൊക്കെ എന്താ പറയുക, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരിക, വന്നതിന് ശേഷം വേഗം കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുക, വെള്ളം കുടിക്കുക, ഫുഡ് കഴിക്കുക, പോകാൻ സമയത്ത് വെറ്റില അടക്കി വെച്ചിട്ട് ദക്ഷിണ വെക്കുക, എല്ലാവരെയും ഒന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് പോവുക, അത്ര മാത്രമേ ഉള്ളൂ. വേറൊരു പരിപാടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ വേണം കേട്ടോ.
പിന്നെ ഞാനും ഏട്ടനും കൂടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞത് ആ മക്കളെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിന് നല്ല മടി ഉണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യണ കണ്ടിട്ട്. അപ്പോൾ പിന്നെ പറഞ്ഞ് പറഞ്ഞാണ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. വളയിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ വളയിട്ട് കൊടുത്തു. അപ്പോൾ ഓന് ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വയറൊന്ന് പൊന്തിയപ്പോഴാണ് ശരിക്കും ഓന് മനസ്സിലായത് കേട്ടോ, ആദി ചേച്ചിക്ക് വയറ്റിൽ കുട്ടിയുണ്ട് എന്നുള്ളത്. അപ്പം ഇപ്പം ഇങ്ങനെ എപ്പോഴും ഓരോ കാര്യങ്ങളും ചോദിക്കും. നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയാൽ പോലും പറയും, ആദി ചേച്ചിക്ക് കൊടുക്കണ്ടേ, ആ കുഞ്ഞാവയ്ക്ക് കൊടുക്കണ്ടേ എന്നുള്ളത് എപ്പോഴും പറയും. ഇപ്പോഴാണ് ആൾക്ക് പിടുത്തം കിട്ടിയത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ വിളിച്ചുകൊണ്ടെന്ന് ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ മിന്നുവിൻ്റെ രണ്ടനിയന്മാരാണ്. ഇവരെയും കൂട്ടുകാർക്ക് അറിയണ്ടാവും. ഇവരെ ഇരട്ട കുട്ടികളാണ് കേട്ടോ. പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നൊന്നുമില്ല അല്ലേ. മനു മോനു എന്നാണ് ഓലെ വിളിക്കലുള്ളത്. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയമ്മയും അതേപോലെ വലിയ ചെറിയമ്മയും. വലുത് നീലസാരി ഉടുത്തത് റോസ് ചെറിയ ചെറിയമ്മ കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടിയും ഒപ്പിരുന്നിട്ടുണ്ട്. പിന്നെ അതാ വലിയ കുട്ടിയച്ചിയും മോനും കൂടി ഇരുന്നിട്ടുണ്ട്, കിച്ചു. പിന്നെ ഇവരെ വലിയ കുട്ടിയാണ് മിലിറ്ററിയിലുള്ളത് കേട്ടോ. അപ്പു അവിടെ അല്ല, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ലീവൊക്കെ കഴിഞ്ഞ് പോയിട്ട്. ഇത് മിന്നുവിൻ്റെ അച്ചച്ചനും അമ്മമ്മയും കൂടിയാണ്, അമ്മച്ചനും അമ്മമ്മയും കൂടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ കുട്ടിയച്ഛൻ്റെ 3 ആൺകുട്ടികളാണ്. പിന്നെ ഇവിടെ അച്ഛനും അമ്മേനെയും ഞാൻ വിളിച്ചിരുത്തി. പക്ഷേങ്കിൽ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും ഓലെ പരിപാടി കഴിഞ്ഞ് നീച്ചു കേട്ടോ. പിന്നെ അമ്മായി മാമി ഇരുന്നു. പിന്നെ അതാ അതിൻ്റെ അമ്മായിമാരാണ്, ഓരിരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് അവിടെ നിന്ന് വന്നവരാണ് കേട്ടോ, മിന്നുവിൻ്റെ അവിടെ നിന്ന് വന്നവരാണ്. ഇത് പിന്നെ എൻ്റെ മാമി അതേപോലെ ചെറിയ കുട്ടിയച്ഛയും കൂടിയാണ്. പിന്നെ അതാ ഫുഡൊക്കെ വിളമ്പാനുള്ള ഓരോ സെറ്റപ്പുകൾ അവിടെ തുടങ്ങുന്നുണ്ട്. ഫുഡ് നമ്മളെ വീട്ടിൽ വെച്ചതല്ല കേട്ടോ, വെച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്താ പറയുക, ഇതും കൂടിയും സെറ്റ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് എന്താ പറയുക ഒരു ഒഴിവും ഉണ്ടാവില്ല കേട്ടോ. തലേന്ന് തൊട്ടേ ഒരു ഒഴിവും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ ആണ് നമ്മളിന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മിന്നുവിൻ്റെ ചേച്ചിമാർ ഓരൊക്കെ ഇരുന്നു, വല്യമ്മയും മോളും ഇരുന്നു. ഇത് അമ്മായി മരുമോളുമാണ്. അപ്പോൾ കൂട്ടുകാർ ഈ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ള രീതി പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കോണ്ടേ. പിന്നെ ഞങ്ങളിവിടെ ഉള്ളൊരു പ്രത്യേകതയാണ്, നമ്മൾ പിന്നെ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റുകൾ കൊണ്ടുവരിക എന്നുള്ളത്. അത് എല്ലാവരും ഒന്നും ചെയ്യലില്ല കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ ചെയ്യും. ഇപ്പം എന്നെ കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ മിന്നുവിൻ്റെ വീട്ടിൽ നിന്ന് ഫ്രിഡ്ജ് തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാ വരുമ്പോൾ പലഹാരങ്ങൾ കൊണ്ടുവരും. ഒരു എന്താ കൊല, വാഴക്കൊല ഉണ്ട്, നേന്ത്രക്കൊലല്ലേ, അത് കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പലഹാരങ്ങൾ കൊണ്ടുവരുമ്പോൾ 9 വീതം അങ്ങനെയൊക്കെ എണ്ണക്കണക്കൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 7 വീതം, 9 വീതം, അതുപോലെ 5-ാം മാസത്തിൽ 5 വീതം അങ്ങനെയൊക്കെയാണ് തോന്നണേ. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ട് ഈ നാട്ടിൽ.
ഓരോ രീതികൾ ഒറ്റയിട്ട് കൊണ്ടുവരണം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഞങ്ങളിതാ വേഗം അടുക്കളയിൽ നിന്ന് അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ ഒരു പോണേൻ്റെ മുന്നേ നമ്മളിത് പൊട്ടിച്ചിട്ട് ഓരിക്കൊരു ഓരി കൊടുത്തയക്കണം കേട്ടോ കുറച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരമ്മായി അതേപോലെ അമ്മയും കൂടി അത് എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം പോയി മിന്നുവിന് കൊണ്ടുപോകാൻ കുറച്ച് ചോറും അവിയലും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ അതൊക്കെ എടുത്താണ്ട് പിന്നെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അമ്മ പറയട്ടോ വേഗം ഓക്ക് കുറച്ചാക്കി കൊടുക്കുക എന്നുള്ളത്. ഇവിടെ നിന്ന് ഇപ്പം എന്തായാലും പോണ സമയത്തൊക്കെ വല്ലാതെ കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കഞ്ഞി കുടിച്ചതാണ് കുറച്ച് മുന്നേ. അപ്പോൾ പിന്നെ അതൊക്കെ ആക്കി കൊടുത്തു. പിന്നെ അവിയൽ പിന്നെ അമ്മ രാവിലെ തന്നെ ഒരു പാത്രത്തിലാക്കി വെച്ചിരുന്നു കേട്ടോ, പോകുമ്പോൾ അത് മറക്കാതെ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞാണ്ട്. അപ്പം അങ്ങനെ ഓക്കുള്ള ഫുഡൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണ ബേക്കറി, ഒരു കൊണ്ടുവന്ന ബേക്കറിയിൽ നിന്ന് കുറേശ്ശെ ഒരു കവറിലേക്ക് എല്ലാം ഒന്നിച്ചാണ് കേട്ടോ നമ്മളിടുക. അതൊക്കെ ഒന്നിച്ചിട്ടിട്ട് അങ്ങനെ ഒരു പോകുമ്പോൾ കൊടുത്തയക്കും. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ സുഖിലെല്ലാവരോടും ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബറാണത് എന്നുള്ളത്. പിന്നെ മാമന്മാരും പിന്നെ ഏട്ടനും ചെറിയ അനിയനും ഓൻ്റെ ഫ്രണ്ട്സും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കാൻ. അങ്ങനെ ആളില്ലായി ഒന്നുമില്ല, അമ്മക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്നാൽ തന്നെ നമ്മൾ ആളെ കുറച്ചതാണ്, ആളെ കുറച്ചിട്ട് തന്നെ അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ. പറയാൻ നിൽക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ മക്കളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. രണ്ട് ഭാഗത്തും അച്ഛൻ്റെ വീട്ടിലായാലും അമ്മേൻ്റെ വീട്ടിലായാലും മക്കളോടൊന്നും പറഞ്ഞിട്ടില്ല, ഒക്കെ വലിയവരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കെട്ടിച്ച് കൊണ്ടുപോയാലും കൂടി ഇതിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരായിട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല. ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ ബിരിയാണിയാണെന്നുള്ളത്. പിന്നെ സദ്യയായിട്ട് നമുക്ക് ചോറും സാമ്പാറും ഉപ്പേരിയും അതേപോലെ പുളിഞ്ചിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അവിയലും ഉണ്ട്. ഇതൊക്കെയാണ് സാദാ ചോറിനുള്ളത്. എന്തൊരു പരിപാടിയാണെങ്കിലും സാദാ ചോറ് നിർബന്ധമാണ് കേട്ടോ. ഇതാ ഈ ഒരു കറുപ്പ് പോലത്തെ സാരി ഉടുത്തത് എൻ്റെ വലിയ അമ്മായിയാണ് കേട്ടോ. അമ്മായിക്ക് ചെറുതായിട്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മായി മാമിയും കുറച്ച് വൈകിയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വലിയ മാമയാണ് കേട്ടോ. ഈ മാമേൻ്റെ അമ്മായിയാണ് ആ വലുത് കാട്ടിത്തന്നത്. പിന്നെ അതാ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയുള്ള പരിപാടി ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ എന്നെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയ സമയത്ത് ഇതായിരുന്നു കേട്ടോ ഒരു ചടങ്ങുണ്ടായിരുന്നത്, എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിട്ട് അനുഗ്രഹം വാങ്ങുക എന്നുള്ളത്. പക്ഷേ അന്നൊക്കെ എല്ലാവർക്കും കൊടുപ്പിച്ചിരുന്നു എന്നറിയാം. ഇപ്പം അതിന് വേണ്ടി അത്യാവശ്യം ആൾക്കാർക്ക് മാത്രമേ കൊടുപ്പിക്കുകയുള്ളൂ. എല്ലാവർക്കും കൂടി കൊടുക്കാൻ നിൽക്കുമ്പോഴേക്ക് ഈ കുട്ടി കുഴങ്ങല്ലേ, അപ്പോൾ കുനിഞ്ഞ് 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 അപ്പോൾ പിന്നെ അങ്ങനെ അത്യാവശ്യക്കാർക്ക് മാത്രമേ കൊടുപ്പിച്ചിട്ടുള്ളൂ. അപ്പം എൻ്റെ വലിയ മാമയാണിത്, മാമയാണ് ഇതൊക്കെ ചെയ്യിക്കണത്. അപ്പോൾ ഇത് വീഡിയോസ് എടുത്ത് നിൽക്കണതിൻ്റെ ഇടയിൽ ലാസ്റ്റ് അമ്മയ്ക്കും അച്ഛനും കൊടുത്തത് എനിക്ക് കിട്ടിയില്ല കേട്ടോ. വേറെ എന്തോ ഒരു കാര്യത്തിന് ഞാൻ തിരിഞ്ഞിട്ട് അവർക്ക് കൊടുക്കണത് മാത്രം കിട്ടിയില്ല. പിന്നെ ഈ ഒരു ദക്ഷിണ കൊടുക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങോട്ട് നോക്കാതെ ഇറങ്ങണം എന്നാ പറയുക. തിരിഞ്ഞ് നോക്കാനേ പാടില്ല, നേരെ ഇറങ്ങി പോകണമെന്നാ പറയുക.
നമ്മളെ ഓരോ വിശ്വാസങ്ങളാണ് കേട്ടോ അതൊക്കെ. എന്ത് കണ്ടു നോക്കും, ഇറങ്ങുമ്പോൾ ഫസ്റ്റ് എന്ത് കണ്ടു എന്നുള്ളത് നോക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ആണിനെയാണോ പെണ്ണിനെയാണോ അങ്ങനെയൊക്കെ പറയണേക്കെ കേട്ടോ. എന്താണെന്നറിയില്ല. ഏഴാം മാസത്തിൽ കുളിച്ച് തൊഴുകാൻ പോവുക എന്ന് പറയട്ടെ. ഞങ്ങളിവിടെ അമ്പലത്തേക്ക് പോവുക, അത് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തേക്ക് പോകില്ല ഏഴിൽ പോയാൽ. നമ്മളെ മിന്നൂനെയും കൊണ്ടും അമ്പലത്തേക്ക് പോയിരുന്നു കേട്ടോ. ഓല് പറശ്ശിനിക്കടവൊക്കെ പോയിരുന്നു ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം. മിന്നുവിന്റെ വീട്ടുകാരും ഇവിടെ നിന്നും കൂടിയും പറശ്ശിനിക്കടവിക്കൊക്കെ പോയിരുന്നു. പിന്നെ അതാ മിന്നുവിനെയും കൊണ്ട് അമ്മ വേഗം മുന്നിൽ നടന്നിട്ടുണ്ട്. അതിന്റെ പിന്നാലെ ഞാനും അനിയനൊക്കെ പോന്നു. ബാക്കി എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിഞ്ഞ് നോക്കാൻ പാടില്ല, അങ്ങനെ കുറേ സമയം നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുകൊണ്ടാണ് ഞങ്ങൾ വേഗം അങ്ങോട്ട് റൂട്ടിലേക്ക് കയറിയിട്ടുള്ളത്. പിന്നെ അതിന്റെ ബാക്കിലിതാ ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. പെണ്ണ് കയറി പോന്നപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അമ്മ പെരും കരച്ചിലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരാളുണ്ടായപ്പോൾ ഇനിയിപ്പോൾ ഒരാളില്ലാതിരിക്കുമ്പോൾ അത് ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ്. ഇപ്പം ഞാനൊക്കെ വിരുന്ന് പോരുന്ന സമയത്ത് അവിടെ നിന്ന് അമ്മ എപ്പോഴും പറയലുണ്ട്, ഇനി എന്തിനാ ഈ വീട്ടിൽ നിൽക്കണമെന്ന് ഇപ്പോഴും പറയും കേട്ടോ. അത് നമുക്ക് അനുഭവിക്കുമ്പോഴേ അത് മനസ്സിലാകുള്ളൂ. വേറെ ഒരാൾക്ക് നമ്മളത് കാണുമ്പോൾ നമുക്കത് തോന്നൂല. നമ്മൾക്ക് മാത്രം ആയിട്ട് വരുമ്പോഴുള്ളൂ നമുക്ക് അതിന്റെ ഫീലിംഗ് മനസ്സിലാവുള്ളൂ. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം ഇനിയിപ്പോൾ എങ്ങനെയാന്നുള്ളത്. മറ്റേതെന്തറിയോ, എപ്പോഴും വീട്ടിലൊരാളായിരുന്നു, മിണ്ടാനും പറയാനും ഇരിക്കാനും എന്ത് കഴിക്കാനും ഒക്കെ തോന്നാനൊരു ഇതായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഒരു 5-6 മാസം കഴിയാതെ മിന്നു വരൂലല്ലോ. എന്തായാലും ഞങ്ങൾ ഓളങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ, തിരിച്ച് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ കയറ്റിയിട്ട് പിന്നെ കൊണ്ടേക്കും. പിന്നെ ഒക്കെ ഇടയ്ക്കും തലയ്ക്കൊക്കെ വരാലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ കൊണ്ടുവരാതിരിക്കണില്ല. അങ്ങനെ അതാ പെണ്ണ് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണേ. പോയപ്പോൾ ഏതായാലും ആൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് പോയത്. അമ്മ കുറേ സമയം അങ്ങനെ കരഞ്ഞിരുന്നു. പറഞ്ഞിട്ട് കാര്യമല്ല, എന്താ പറയുക, നമുക്കൊരാളുണ്ടായി തീരുമ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പോയി. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ വന്ന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. പിന്നെ എന്തോ ബിരിയാണിയൊന്നും കഴിക്കാൻ തോന്നുന്നല്ല കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും സാദാ ചോറാണ് എടുത്തിട്ടുള്ളത്. സാദാ ചോറും സാമ്പാറും ഉപ്പേരി അവിയലും പിന്നെ ചിക്കനും പപ്പടവും അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. അല്ലാതെ ബിരിയാണിയായിട്ട് കഴിക്കാൻ തോന്നിയില്ല. നമുക്കിങ്ങനെ എന്താ പറയുക, ആകെ കൂടൊരു വിങ്ങലായിരുന്നു കേട്ടോ. ഭക്ഷണം വേണോ വേണ്ടേ അങ്ങനെയൊക്കെ ഒരു തോന്നലായിരുന്നു. അങ്ങനെ എന്തായാലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വേഗം ഡ്രസ്സ് മാറ്റി കേട്ടോ. അപ്പം ഞാൻ ആ ധാവണി ഉടുത്താണ്ടൊന്നും നടക്കാൻ കഴിയില്ലല്ലോ. ധാവണി ഉടുക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. പിന്നെ അമ്മ അങ്ങനെ പറഞ്ഞിരുന്നു ധാവണിയെ കൊടുക്കാന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഉടുത്തതാണ്. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ അങ്ങോട്ട് കൊടുത്തയച്ചിട്ട് മിന്നുവാണ് അതൊക്കെ സെറ്റ് ചെയ്തും കൂടി വെച്ചിരുന്നത് കേട്ടോ. ഓള് തേച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചത് ഓൾ തന്നെയാണ്. പിന്നെ ഇതാ നമ്മളവിടെ വേറൊരു പരിപാടി ഉള്ളതാണ്. ഈ ഒരു ബേക്കറി കൊണ്ടുവന്നത് നമ്മളെ വീട്ടിൽ വെക്കൂല. എല്ലാവർക്കും ഇന്നിവിടെ കൂടി എല്ലാവർക്കും നമ്മളെ അയൽവാസികൾക്കും ഒക്കെ നമ്മളത് എല്ലാവർക്കും ഒരു പൊതിയായിട്ട് കുറച്ചാണെങ്കിലും അത് എത്തിക്കണം കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഒരു പരിപാടിയും കൂടി ഉണ്ട് നമ്മളവിടെ. അപ്പോൾ ആ ഒരു പണിയിലാണ് ഞാൻ. പിന്നെ അതാ മാമന്മാരും അതേപോലെ പിന്നെ കുട്ടിയച്ചിയും ഏട്ടനൊന്നും ചോറുണ്ടിട്ടില്ല. ഓലാണ് ഇപ്പോൾ ലാസ്റ്റ് കഴിക്കണത്. ഓരൊക്കെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്, ഓരോരുത്തർ അവിടെ പാത്രം കഴുകണുണ്ട്, ഒഴിക്കുന്നുണ്ട്, അങ്ങനത്തെയൊക്കെ എല്ലാവരും നല്ല പണിയിലാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മളെ അമ്മായിയും മാമിയും വലിയ മാമിയും അമ്മായിയും കൂടിയും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് ബേക്കറിയും പഴവും, അമ്മായിക്ക് അങ്ങനെ കൂടുതൽ മധുരമൊന്നും കഴിക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ പഴം കഴിക്കാമല്ലോ വിചാരിച്ചിട്ട്, പുഴുങ്ങി കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അത് കൂടുതലാക്കി കൊടുത്തു. ഒരിത്തിരി അവിയലും ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറൊക്കെ കൊടുത്ത് അങ്ങനെ ഓരാദ്യം യാത്രയാക്കിയിട്ടുണ്ട്. അമ്മായിക്ക് വാദത്തിൻ്റെ ഒരു അസുഖമുണ്ട് കേട്ടോ. അമ്മായി ഇങ്ങനെ എന്താ പറയുക, പൊട്ടിത്തെറിച്ച് നടന്നിരുന്ന ഒരാളാണ്. പെട്ടെന്നാണ് അമ്മായിക്ക് അങ്ങനെ ഒരു ഇത് വന്നത്. എന്നാലും ഇപ്പം ഇങ്ങനെയൊക്കെ ആയി കിട്ടി, ഭാഗ്യം. എന്താ വെച്ചാൽ തീരെ നടക്കാനൊക്കെ വയ്യാത്ത പോലെയായിരുന്നു. പിന്നെതാ ഞാനിത് എല്ലാവർക്കും പൊതിയാണ്, പേര് പറഞ്ഞ് അങ്ങനെ പൊതിയാണ്. ഈ ഒരു പണി അമ്മ എന്നെയാണ് കേട്ടോ ഏൽപ്പിച്ചത്. ഇത് ശരി ചെയ്താലേ ശരിയാവുള്ളൂ പറഞ്ഞിട്ട് എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഇതാ പേപ്പർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ ആ പേപ്പറിലാണ് ഇങ്ങനെ കഷ്ണം വെട്ടിയിട്ടും പിന്നെ മിച്ചറും ഹലുവയും ജിലേബിയും ലഡുവും എല്ലാതും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 9 ഐറ്റമായിട്ടേ ഉണ്ട് തോന്നുന്നു. 7 9 ഏഴായിരിക്കും കേട്ടോ, 7-ാം മാസത്തിലല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ അങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പേര് പറഞ്ഞ് പേര് പറഞ്ഞ് അമ്മേനെ അങ്ങനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. കൊണ്ടേ കൊടുക്കേണ്ടവർക്ക് നമ്മൾ അയൽവക്കത്തുള്ളവർക്കൊക്കെ അനുമോളും കണ്ണനൊക്കെ കൊണ്ട് കൊടുക്കണമുണ്ട് കേട്ടോ. ഓലടുത്ത് അങ്ങനെ കൊടുത്ത് ഏൽപ്പിക്കണമുണ്ട്. അങ്ങനെ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പന്തൽ പൊളിച്ച് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാലുള്ളൂ മൊത്തത്തിൽ പണിയൊരുങ്ങുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടി ഒക്കെ റെഡിയാക്കി വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനും ഒരു കൂട്ടർ പോയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും ഏട്ടനും ഓലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. എല്ലാവരും മിന്നുവിന് സുഖപ്രസവത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.